Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉച്ച തൊട്ട് രാത്രി വരെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ആണ്. സാധാരണ ഞാൻ രാവിലെ തൊട്ടുള്ള കാര്യങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ വീഡിയോ ആയിരിക്കും. ഇതിപ്പോൾ ഉച്ചയ്ക്ക് തൊട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഉച്ചയ്ക്ക് പാല് വാങ്ങിക്കാനായിട്ടും പിന്നെ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമേ പെരുമ്പുഴ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറിയതാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പിന്നെ പാല് വാങ്ങിക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഫിയാമയുടെ സോപ്പ് വാങ്ങിച്ച് വെക്കണേ എന്ന് കാശി പറഞ്ഞായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫിയാമയുടെ ആ ഒരു വയലറ്റ് കളറിൽ സോപ്പില്ലേ, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്പ്രേ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഒരുപാട് സ്പ്രേ ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് കൂടുതലും ഈ ഒരു ആക്സിൻ്റെ ആ ഒരു സ്മെല്ലും ചോക്ലേറ്റിൻ്റെ സ്മെല്ലുണ്ടല്ലോ അതിൻ്റെയാണ് കൂടുതലും ഇഷ്ടം. പിന്നെ ഒരു സ്പ്രേയും പിന്നെ അതേ സോപ്പ് വാങ്ങിച്ചായിരുന്നു. പിന്നെ 2 ചോക്ലേറ്റും പിന്നെ നൂഡിൽസ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഞാൻ ഇങ്ങനെ കടയിൽ അല്ല പാലിന് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അന്നേരം അങ്ങ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ പാല് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്ക് അവിടുന്ന് കടയിലേക്ക് പാല് കൊണ്ടു കൊടുക്കാനായിട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ അതേ തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ചോറ് കഴിച്ചത്. അപ്പോഴത്തേക്കൊരു 2 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ അതേ കാശിക്ക് 2 ചോക്ലേറ്റ് വാങ്ങിച്ചായിരുന്നു. പിന്നെ അതേ ഈ ഒരു ഫിയാമയുടെ സോപ്പും, അപ്പോൾ അത് വാങ്ങിച്ചു. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സോപ്പിന്. പിന്നെ ഒരു അല്ലാത്തൊരു ലെക്സിൻ്റെ സോപ്പും ഒക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് കാശി വിളിച്ചുകൊണ്ട് വരാനായിട്ടുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 3:15 വിളിക്കാൻ ചെന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അംഗൻവാടിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. വീട്ടിൻ്റെ മുമ്പിൽ, വീട്ടിൽ നിന്ന് അംഗൻവാടി കാണാം, ഒരു പുരയിടത്തിൻ്റെ അപ്പുറമാണ്. പക്ഷേ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് വഴി കൂടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് നടക്കണം. അങ്ങനെ ദേ അംഗൻവാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ പിന്നെ അംഗൻവാടിയിൽ ചെന്ന് കാശിക്കുട്ടനെയൊക്കെ വിളിച്ചായിരുന്നു. അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. ഞാൻ അങ്ങനെ കൂടുതലും അങ്ങനെ പുറത്തൊക്കെ കൂടുതലും ഞങ്ങളുടെ കാര്യങ്ങൾ തന്നെയാണ് എടുക്കാറ്. പുറത്ത് അവിടെയൊക്കെ ചെല്ലുമ്പം വേറെ പിള്ളേരും ഒക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് നമ്മളങ്ങനെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാറില്ല. അപ്പോൾ അത് തിരിച്ച് ഞാനും കാശിക്കുട്ടനും കൂടെ അംഗൻവാടിയിൽ നിന്ന് തിരിച്ചത് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചേച്ചി ചോദിച്ചായിരുന്നു, ഇപ്പം പഴയ വീടല്ലല്ലോ കാണിക്കുന്നതെന്ന്. പഴയ വീട് തന്നെയാണ് കേട്ടോ. ഇവിടെ വർക്ക് ഏരിയ കെട്ടിയായിരുന്നു. അതുകൊണ്ടാണ് കിച്ചണിൽ കുറച്ച് മാറ്റങ്ങൾ വന്നത്. അപ്പം വർക്ക് ഏരിയയിലാണ് കൂടുതലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കള മാറിയതായിട്ടും തോന്നുന്നുണ്ട്. പിന്നെ മുറ്റത്ത് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുകളിലെ വീട്ടിൽ, ഞങ്ങളുടെ തന്നെ മുകളിലെ വീട്ടിലോട്ട് വഴിയില്ലായിരുന്നു. അപ്പം ഇവിടെ സൈഡിൽ കൂടെ വഴിയൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗേറ്റൊക്കെ കുറച്ച് ഇപ്പുറത്തോട്ട് മാറ്റിയൊക്കെ വെച്ചു. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങളൊക്കെയാണ്, അല്ലാതെ വീടൊന്നും മാറിയിട്ടില്ല, പഴയ വീട് തന്നെയാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ വൈകിട്ടൊരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഫ്രണ്ട് സൈഡിലെ മുറ്റമൊക്കെ രാവിലെ തൂത്തായിരുന്നു. അവിടെ ഇങ്ങനെ അധികം കരിയില വീഴാത്തതുകൊണ്ട് വൈകിട്ട് പിന്നെ തൂക്കേണ്ടതില്ലായിരുന്നു. പിന്നെ രാവിലെ ഈ ബാക്ക് സൈഡിലെ മുറ്റം തൂത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകിട്ടും കൂടെ ആയപ്പോഴത്തേക്ക് ശരിക്ക് കരിയില വീണിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ തൂക്കാനായിട്ടൊക്കെ. എത്ര കരിയില ഉണ്ടെങ്കിലും ഞാൻ ഇതേപോലെ തൂത്ത് തൂത്ത് ഇതേപോലെ മുറ്റമൊക്കെ വൃത്തിയാക്കിയിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് കരിയില തൂത്ത് അവിടെയും ഇട്ടു. പിന്നെ അതേ അപ്പുറത്ത് മതിലിൻ്റെ സൈഡിലായിട്ട് കുറച്ച് കരിയിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിട്ട് കളയുന്നുണ്ട്. അപ്പോൾ നല്ലതായിട്ട് ഉണങ്ങിക്കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീയൊക്കെ ഇട്ട് കളയുന്നുണ്ട്. അപ്പോൾ അംഗൻവാടിയിൽ നിന്ന് 3 മണിക്കൊക്കെ വന്നതിന് ശേഷം പിന്നെ 5 മണിയൊക്കെ ആയിട്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ കാശിക്ക് കഴിക്കാനും ഒക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ കാശി അത് കഴിഞ്ഞ് ദേ മുറ്റത്ത് അവിടെ അപ്പുറത്തെ സൈഡിലായിട്ട് ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ദേ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ മുറ്റം തൂക്കാനായിട്ടൊക്കെ. പിന്നെ നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് ആരുടെയും സമ്മതവും കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ, നമുക്കിഷ്ടമുള്ള സമയത്ത് തൂക്കുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് 6:30 ആയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. കാശിക്കുട്ടനും ഞാനും ഒക്കെ കുളിച്ചു. അപ്പോൾ കാശിക്കുട്ടൻ ദേ ഒരു തോക്കുമായിട്ട് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ TV ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പയുടെ കൂടെ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വൈകിട്ടാകുമ്പം പപ്പയുടെ കൂടെ കടയിൽ പോകും. പിന്നെ ഞാനും കാശിക്കുട്ടനും കൂടെ കുറച്ച് വീഡിയോസൊക്കെ അവിടെ ഇരുന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് നേരമൊക്കെ ഇരുട്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാശിക്കുട്ടൻ പപ്പയുടെ കൂടെ അങ്ങ് കടയിൽ പോയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് TV കണ്ടു. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വരും. ഇവിടെ റോഡിൽ തന്നെയാണ് കടയിൽ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ വരും. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു സൈഡിലൊക്കെ വീടും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. മൊത്തം മരങ്ങളാണ്, അപ്പുറത്തെ പുരയിടത്തിലൊക്കെ ഉള്ള മരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ കാശിക്കൂട്ടൻ കടയിൽ പോയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നേരം വന്നിരുന്നൊന്ന് TV കണ്ടതാണ്. അങ്ങനെ TV കാണുന്ന ശീലം എനിക്കില്ല. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ ഒന്നിരുന്ന് കാണും, അത്രേ ഉള്ളൂ. അങ്ങനെ അവിടെ ഇരുന്ന് TV കണ്ടപ്പോഴത്തേക്ക് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ വിചാരിച്ചു കുറച്ച് തുണികൾ ടെറസിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ രാത്രി വല്ലതും മഴ പെയ്യുവാണെങ്കിൽ ഇങ്ങനെ ടെറസിൽ കിടക്കുവാണെങ്കിലും പിന്നെ നന്നായിട്ട് ഈ തണുപ്പടിക്കും തുണിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടിപ്പോയി തുണിയെല്ലാം പറക്കിയതാണ്. കുറച്ച് തോന്നിയ തുണികളൊക്കെ കഴുകി ഇന്നലെ കഴുകിയിട്ടതാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ എൻ്റെ തുണിയായിരുന്നു. പിന്നെ ഈ ഒരു സൈഡിൽ കാശിക്കുട്ടൻ്റെ ഡ്രസ്സുകളാണ് അംഗൻവാടിയിൽ ഇട്ടുകൊണ്ട് പോയതും പിന്നെ വീട്ടിലിട്ടതും പിന്നെ അല്ലാതെ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സുകളും ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം കൂടെ പറക്കിക്കൊണ്ട് വന്നിട്ട് പിന്നെ മടക്കിയൊക്കെ വെക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ഒരുപാട് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. സാധാരണ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എനിക്ക് 2 ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോ ഇടേണ്ടതുകൊണ്ട് ഞാൻ പിന്നെ ഒരുപാട് ലോങ് വീഡിയോ ആക്കാനായിട്ട് നിന്നില്ല. ഇതേപോലെ ചെറിയ വീഡിയോ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് വ്യൂസ് ഉണ്ടെങ്കിൽ പിന്നെ ചെറിയ വീഡിയോ ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ ലെങ്ത് വേണമെന്നില്ല. പിന്നെ ഒരുപാട് ലെങ്തുള്ള വീഡിയോ ആണെങ്കിൽ ഇടയ്ക്കും കൂടെ ആഡ് കാണിക്കും. ഒന്ന് രണ്ട് ആഡൊക്കെ ഇടയ്ക്കും കൂടെ ഇടാനായിട്ട് പറ്റും. അതായത് ചെറിയ വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ ഒരുപാട് ആഡ് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്രേ ഒരു പ്രശ്നമുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ ഞാൻ തുണിയെല്ലാം പറക്കി കൊണ്ടുവന്നിട്ട് അപ്പോഴത്തേക്ക് കാശിക്കൂട്ടൻ കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാളായി വീഡിയോയിൽ ഹായ് ഒക്കെ പറയിച്ചിട്ട്. കൂടുതലും രാവിലെ അംഗൻവാടി പോയി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേക്ക് അവനെ ഉൾപ്പെടുത്താനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് അവനുണ്ട്. അപ്പോൾ അവന് ഹായ് ഒക്കെ പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറയുകയൊക്കെ ചെയ്തതാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഹായ് ഒക്കെ പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവനറിയാം വീഡിയോ എടുക്കും, ഞാൻ അവൻ്റെ കൊച്ചിലെ തൊട്ട് വീഡിയോ എടുക്കുന്ന ആയതുകൊണ്ട് ഇതൊക്കെ അറിയാം, അവന് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ അത് കഴിഞ്ഞതേ മുകളിൽ ടെറസിൽ നിന്ന് കൊണ്ടുവന്ന തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കുവാണ്. അപ്പോൾ കാശിക്കുട്ടനും അവിടെ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴത്തേക്ക് തുണിയെല്ലാം കൂടെ അവനും മടക്കുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും പറയത്തില്ല കേട്ടോ, അങ്ങനെ വഴക്കൊന്നും പറയത്തില്ല. അവന് ഇഷ്ടമല്ലേ, കൊച്ചുങ്ങളല്ലേ, ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ ഇങ്ങനല്ലേ പഠിക്കുന്നത്. അപ്പോൾ തുടക്കത്തിലേ അവിടെ വയ്ക്ക് എടുക്കണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്കങ്ങ് വിഷമമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലിയൊക്കെ ചെയ്യാൻ വരുമ്പോൾ ഞാനങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞ് മാറ്റിയൊന്നും നിർത്തത്തില്ല കേട്ടോ. അവൻ കറക്റ്റായിട്ടൊന്നും ആയിരിക്കത്തില്ല, ഉടുപ്പ് മടക്കാനൊന്നും അവനെ അറിയത്തില്ല. എന്നാലും അവൻ അങ്ങനെ മടക്കി തരുമ്പോൾ അവനൊരു ഹാപ്പി ആവത്തില്ലേ, ഞാൻ ഇത് മടക്കി തുണി മടക്കി എന്നൊക്കെ ഒരു സന്തോഷം വരത്തില്ലേ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ ചെയ്യാൻ വരുമ്പോഴത്തേക്ക് അവരെ മാറ്റി നിർത്തുകയും വഴക്ക് പറയുകയും ചെയ്യുന്നതിനോടൊന്നും എനിക്കൊരു താല്പര്യമില്ല കേട്ടോ. എനിക്ക് കുഞ്ഞിനെ എപ്പോഴും ഹാപ്പിയാക്കി സന്തോഷമാക്കി വെച്ചിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. ഇപ്പം എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെ എന്നെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ്റെ ഉള്ളിൽ അവൻ്റെ മനസ്സിൽ പേടിയും ഭയവും വരുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. എപ്പോഴും സ്നേഹം മാത്രമേ വരാവൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ അങ്ങനെ അടിക്കുകയോ വഴക്ക് പറയുകയോ ദേഷ്യപ്പെട്ട് പെരുമാറുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. എപ്പോഴും ഞാൻ സ്നേഹത്തോടെ തന്നെ പെരുമാറത്തുള്ളൂ. കാരണം അവർ കുഞ്ഞു മനസ്സല്ലേ, അവരെ മനസ്സ് എപ്പോഴും ഹാപ്പിയാക്കി വെച്ചിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.